നമസ്കാരം. വൃദ്ധ ദമ്പതികളെ കുത്തിപ്പരിക്കേൽപ്പിച്ച് സ്വർണമാല കവർന്ന കേസിലെ പ്രതി പിടിയിലായി. kozhikode ആണ് സംഭവം നടന്നത്. തിരൂരങ്ങാടി സി കെ നഗർ സ്വദേശി അസീമുദ്ദീനാണ് പിടിയിലായത്. കത്തിവീശി കഴുത്തിലെ സ്വർണമാല കവർന്ന ശേഷം കയ്യിലെ വള ഊരി നൽകാൻ ആവശ്യപ്പെടുകയും മോഷണം ചെറുക്കാൻ ശ്രമിച്ച വീട്ടമ്മയുടെ കയ്യിൽ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. വളർത്തുനായയുമായി പ്രഭാത സവാരിക്ക് പോയ ഗൃഹനാഥനെ നിരീക്ഷിച്ച ശേഷം ഇയാളുടെ ഭാര്യ മാത്രമേ വീട്ടിലുള്ളൂ എന്ന് ഉറപ്പുവരുത്തിയാണ് പ്രതി മോഷണം നടത്തിയത്. വള ഊരിയെടുക്കുന്നതിനിടെ ഗൃഹനാഥൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയതോടെ ഇദ്ദേഹത്തെയും പ്രതി ആക്രമിച്ചു. തിരിച്ചറിയാതിരിക്കാൻ റെയിൻകോട്ടും ഹെൽമറ്റും ധരിച്ചാണ് പ്രതി എത്തിയത്. സി സി ടി വിയിൽ കുടുങ്ങാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഓട്ടോകൾ മാറിക്കയറിയാണ് പ്രതി kozhikode നഗരത്തിലെത്തിയതെന്ന് police പറഞ്ഞു. സംഭവശേഷം സ്വർണം വിൽപ്പന നടത്തി ബംഗളൂരുവിലേക്ക് കടന്ന പ്രതി തിരിച്ച് kozhikode ടെത്തി നടക്കാവിലെ ആഡംബര ഫ്ളാറ്റിൽ കഴിയുകയായിരുന്നു.